ഇത്രയും വള്ളി ഓറഞ്ച് കിട്ടിയിട്ടുണ്ട്. കിട്ടിയതാണ്. ഈ സ്ലാബിൻ്റെ മണ്ടയിൽ കിടന്നതാണ്. അത് കൊത്തിയിട്ടപ്പം കുറച്ച് കുഞ്ഞ് വന്ന് വീണ്, പിന്നെ ബാക്കിയുള്ളത് പറിച്ച്. എന്നുവെച്ചാൽ നല്ലപോലെ പഴുത്ത് നിന്നു. ഞാൻ അറിഞ്ഞില്ല. ജനലിൻ്റെ തുറന്ന് നോക്കിയപ്പം ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കിയപ്പോൾ കാണാം ആ സ്ലാബിൻ്റെ മണ്ടയിൽ പടർന്ന് ഇങ്ങനെ പഴുത്ത് വാരി കിടക്കുന്നു തോനെ. അപ്പം ഞാൻ അതിനെ വലിച്ച് കുത്തി ഇങ്ങിട്ടപ്പോഴത്തേക്ക് വന്ന് വീണതാണ്. കണ്ടോ, ഇഷ്ടംപോലെ ഇനിയും പഴുക്കാറായി പഴുക്കാറായത് കൊണ്ട് പിഞ്ച് ഇതാ പിടിച്ചിട്ടുമുണ്ട്, ഒരുപാട് പിഞ്ചും പിടിച്ചിട്ടുണ്ട്, തോനെ പിടിച്ചിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് പിടിച്ചിട്ടുണ്ട്. സ്ലാബിൻ്റെ അടിയിൽ നിന്ന് പടർന്നിങ്ങനെ വന്ന് വീണതാണ്. അത് വന്ന് വെച്ചാൽ കുത്തി കമ്പിട്ട് കുത്തിയിട്ടപ്പം കിട്ടിയത് ഒരുപാട് കിട്ടി. എല്ലാം കൂടെ ഇനി ജ്യൂസ് അടിക്കണം. ഫ്രിഡ്ജ് വെച്ച് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കണമെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തോ ജ്യൂസ് അടിച്ച് വേണമെങ്കിൽ കുടിക്കാം. അല്ലാതെ ഫ്രിഡ്ജ് വെച്ചിട്ട് ഓരോന്നോരോന്നെടുത്ത് മധുരം നല്ല മധുരമാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും എടുത്ത് കഴിക്കാം പൊട്ടിച്ചിട്ട്. എങ്ങനെയായാലും മധുരമാണ്, നല്ല മധുരമാണ്. ഇത്രയും കിട്ടി ഇന്നൊരു ദിവസം. ഇത്രയും എണ്ണം കിട്ടി. എന്നുവാണെങ്കിൽ മൂന്നും നാലും ഒക്കെയാണ് കിട്ടണം, അഞ്ചെണ്ണം. ഇഷ്ടംപോലെ ഇത്തവണ കാച്ച്. എല്ലാ തവണയും ഇത്ര കായ്ക്കൂല. പിന്നെ ഇവിടെ വന്നവരൊക്കെ പറിച്ചുകൊണ്ട് പോയും കഴിക്കും, നമ്മളും കഴിക്കും, നമുക്ക് കിട്ടണം നമ്മളും കഴിക്കും.